കോൺഗ്രസ് വാടാനപ്പള്ളി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹാത്മാഗാന്ധി രക്തസാക്ഷി ദിന അനുസ്മരണവും പ്രവർത്തക കൺവെൻഷനും സംഘടിപ്പിച്ചു. മുൻ എം എൽ എയും K P C C vice പ്രസിഡന്റുമായ വി ടി ബൽറാം ഉദ്ഘാടനം ചെയ്തു.
ഗോഡ്സെ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ ഗോഡ്സെ എന്ന് പറയുന്ന ഒരു ഗാന്ധി ഘാതകനാക്കിയ ആ പ്രത്യയശാസ്ത്രത്തെയാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. കാരണം ആ പ്രത്യയശാസ്ത്രം ഇന്ന് രാജ്യം ഭരിക്കുകയാണ്. സംഘപരിവാർ എന്നാണ് അതിന്റെ പേര്. ആർ എസ് എസ് എന്നാണ് അതിന്റെ സംഘടനാ രൂപം. അതിന്റെ നേതാക്കന്മാരാണ് ഇന്ന് ഇന്ത്യ ഭരിക്കുന്ന പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും രാഷ്ട്രപതിയും ഗവർണർമാരുമൊക്കെ. അപ്പോൾ ഗാന്ധി ഘാതകരുടെ പ്രത്യയശാസ്ത്രം രാജ്യം ഭരിക്കുന്ന ഒരു കാലത്ത് ഗാന്ധിയുടെ രക്തസാക്ഷിത്വത്തെ ഓർമ്മിക്കുക എന്നത് തന്നെ ഒരു വലിയ രാഷ്ട്രീയ പ്രവർത്തനമാണ്.
മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം എ മുസ്തഫ അധ്യക്ഷത വഹിച്ചു. ഡി സി സെക്രട്ടറിമാരായ V G Ashokan, C M Naushad, P K Rajan, K P Jayaram, മഹിളാ കോൺഗ്രസ് സംസ്ഥാന general secretary Subaida Muhammad, Manalur block president Deepan, block ഭാരവാഹികളായ ഉസ്മാൻ, സുഗന്ധിനി ഗിരീഷ്, ജിജു വൈക്കാട്ടിൽ, മുൻ മണ്ഡലം പ്രസിഡന്റുമാരായ ഇ ബി ശിവപ്രസാദ്, ഉണ്ണികൃഷ്ണൻ, സിജിത്ത്, മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് വി സി ഷീജ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ഗിൽസാ തിലകൻ, എ എം നൂറുദ്ദീൻ, രാഘനാഥൻ എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ ദുബൈ ഇൻകാസ് ഭാരവാഹി സഗീർ, ഖത്തർ ഇൻസാഖ് ഭാരവാഹി സുനിൽ വാലത്ത്, കവി ബഷീർ എന്നിവരെയും ആദരിച്ചു.